വെൽകെയർ ഫാർമസിയും അല്ലവിയ മെഡിക്കൽ സെന്ററും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, മരുന്നുകൾ, ക്ഷേമ ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി ഒരു കുടക്കീഴിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചു. ആപ്പുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.
നമസ്കാരം, eyugam ന്യൂസിലേക്ക് സ്വാഗതം. അമിർ കപ്പ് ഫൈനൽ പോരാട്ടത്തിനൊരുങ്ങി അൽ റയാൻ സ്റ്റേഡിയം. മത്സരത്തിനായി സ്റ്റേഡിയം പൂർണ്ണമായും സജ്ജമായെന്ന് സംഘാടക സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 40,000 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയത്തിന്റെ പകുതി ഇരിപ്പിടങ്ങളിലേക്ക് മാത്രമേ ഫൈനൽ പോരാട്ടത്തിൽ കാണികൾക്ക് പ്രവേശനമുണ്ടാവൂ. മത്സരത്തിനായുള്ള ടിക്കറ്റ് വിൽപ്പന 95% പൂർത്തിയായതായി സംഘാടക സമിതി മാർക്കറ്റിംഗ് തലവൻ ഖാലിദ് അൽ കുവാരി പറഞ്ഞു. രാജ്യത്തെ മുൻനിര ആരോഗ്യ പ്രവർത്തകർക്കും അൽസാദ്, അൽ അറബി ക്ലബ്ബുകളുടെ ആരാധകർക്കും ടിക്കറ്റ് വിൽപ്പനയിൽ മുൻഗണന നൽകുമെന്ന് അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് പ്രതിസന്ധി നിലനിൽക്കുന്നതിനാൽ പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു ടിക്കറ്റ് വിൽപ്പന. ഖത്തർ ദേശീയ ദിനമായ നാളെയാണ് മത്സരം. 2022 ഫുട്ബോൾ ലോകകപ്പിനായുള്ള നാലാമത് സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവും മത്സരത്തിനോടനുബന്ധിച്ച് നടത്താനാണ് സംഘാടകർ തീരുമാനിച്ചിട്ടുള്ളത്. 2030-ലെ ഏഷ്യൻ ഗെയിംസിന് ഖത്തർ ആതിഥ്യമരുളും. ഒമാനിലെ മസ്കറ്റിൽ നടന്ന ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യ വോട്ടെടുപ്പിലാണ് ഏഷ്യൻ കായിക മാമാങ്കത്തിന്റെ വേദിയായി ദോഹയെ തെരഞ്ഞെടുത്തത്. റിയാദായിരുന്നു ദോഹയുടെ പ്രധാന എതിരാളി. Olympic Council of Asia chairman Sheikh Ahmad Fahad Al Ahmad അസബാഹാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഖത്തർ ദേശീയ ദിനാഘോഷങ്ങളുടെയും അമിർ കപ്പ് ഫൈനൽ പോരാട്ടത്തിന്റെയും ഭാഗമായി ദോഹ മെട്രോ ഉപയോഗിക്കുന്നവർ കോവിഡ് സുരക്ഷാ മുൻകരുതലുകൾ പൂർണ്ണമായും പാലിക്കണമെന്ന് ഖത്തർ റെയിൽ അധികൃതർ അറിയിച്ചു. കോവിഡ് സാഹചര്യത്തിൽ കൂട്ടം കൂടുന്നത് ഒഴിവാക്കാൻ യാത്രക്കാർക്ക് പ്രീ പ്ലാനിംഗ് സംവിധാനം ഉപയോഗിക്കാമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സാമൂഹിക അകലം പാലിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങളുടെ ഭാഗമായി നിലവിൽ 30% യാത്രക്കാരെ മാത്രമേ ദോഹ മെട്രോയിൽ അനുവദിക്കുന്നുള്ളൂ. കോവിഡ് പടരാതിരിക്കാൻ യാത്രക്കാർ പ്രീപെയ്ഡ് സ്റ്റാൻഡേർഡ് ട്രാവൽ കാർഡുകൾ ഉപയോഗിക്കുകയും യാത്രയിലുടനീളം മാസ്ക് ധരിക്കുകയും വേണം. നിയമം ലംഘിക്കുന്നവരെ മെട്രോയിൽ കയറ്റേണ്ടതില്ലെന്നാണ് അധികൃതരുടെ തീരുമാനം. കാനഡയിലെ ടൊറന്റോയിൽ നിന്നും ദോഹയിലേക്കുള്ള ആദ്യ യാത്രാ വിമാനത്തിന് സ്വീകരണം നൽകി ഖത്തർ എയർവേസ്. ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടന്ന ചടങ്ങിൽ വാട്ടർ സല്യൂട്ട് നൽകി വിമാനത്തെ അധികൃതർ സ്വീകരിച്ചു. ദോഹ ടൊറന്റോ വിമാന സർവീസുകൾക്കായുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഈയിടെയാണ് ഒപ്പുവെച്ചത്. കാനഡയിലേക്ക് കൂടുതൽ സർവീസുകൾ സാധ്യമാകുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ചടങ്ങിൽ സംസാരിക്കവേ Qatar Airways chief executive Akbar Al Baker അഭിപ്രായപ്പെട്ടു. കരാർ കാനഡക്കും വലിയ മുതൽക്കൂട്ടാണെന്ന് ഖത്തറിലെ കനേഡിയൻ അംബാസിഡർ സ്റ്റെഫാനി മക്കെല്ലം പറഞ്ഞു.
വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗിക ബന്ധം ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് ഡൽഹി ഹൈക്കോടതി. ദീർഘകാലം പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തിനു ശേഷം പിന്നീട് പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പരാതി ഉന്നയിക്കുന്നതിൽ കഴമ്പില്ലെന്നും ജസ്റ്റിസ് വിഭു ബക്രു വ്യക്തമാക്കി. വിവാഹ വാഗ്ദാനം നൽകി കൂടെ കഴിയുകയും പലവട്ടം ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്ത ശേഷം മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്തയാൾക്കെതിരെ ഡൽഹി സ്വദേശിനി സമർപ്പിച്ച ഹർജിയിലായിരുന്നു കോടതിയുടെ നിരീക്ഷണം. മാസങ്ങളോളം ഒന്നിച്ച് താമസിക്കുകയും ശാരീരിക ബന്ധം തുടരുകയും ചെയ്ത ശേഷം അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പിരിയുന്നവർക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തുന്ന പ്രവണത വ്യാപകമാകുന്നുവെന്നും നിയമം ദുരുപയോഗം ചെയ്യുകയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM Raveendran കൊച്ചിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുമ്പാകെ ചോദ്യം ചെയ്യലിനു ഹാജരായി. അധിക നേരം ചോദ്യം ചെയ്യരുതെന്നാവശ്യപ്പെട്ട് ഇദ്ദേഹം സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. നേരത്തെ നോട്ടീസ് നൽകി ED നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും കോവിഡ് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി രവീന്ദ്രൻ ചോദ്യം ചെയ്യലിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. 4 ഹൈക്കോടതികളിലെ ചീഫ് ജസ്റ്റിസുമാരുൾപ്പെടെ 9 ജഡ്ജിമാരെ സ്ഥലം മാറ്റാൻ ചീഫ് ജസ്റ്റിസ് SA Bobde അധ്യക്ഷനായ സുപ്രീം കോടതി കൊളീജിയം ശുപാർശ ചെയ്തു. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ ജസ്റ്റിസ് S Muralidhar ഉൾപ്പെടെ 5 ജഡ്ജിമാർക്ക് ചീഫ് ജസ്റ്റിസുമാരായി സ്ഥാനക്കയറ്റം നൽകണമെന്നും ശുപാർശയുണ്ട്. ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റപ്പെട്ട ജസ്റ്റിസ് S മുരളീധറിനെ ഒഡീഷയിൽ ചീഫ് ജസ്റ്റിസാക്കാനാണ് നീക്കം. പൗരത്വ നിയമ പ്രക്ഷോഭകർക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ BJP നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാത്തതിൽ ഡൽഹി പോലീസിനെ നിശിതമായി വിമർശിച്ച പശ്ചാത്തലത്തിലായിരുന്നു ജസ്റ്റിസ് മുരളീധറിന്റെ സ്ഥലംമാറ്റം. ഇതോടെ eyugam news bulletin അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact 44652311 or 44652383. Home delivery through Talabat.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
Grandma, bye.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്നു നല്ല ശീലങ്ങൾ. Wafiya Dates, the new breakfast culture.
Green Mountain Real Estate and Investment. In the land of Qatar, Green Mountain Real Estate and Investments have been proudly succeeding in its business with a rapid growth since 2014. Our business has been widely spread over Qatar.
Besides real estate, trading, contracting, car rental, limousine, restaurant, retail businesses, products manufacturing, mobiles and accessories. Our investments include leasing residential and commercial spaces which consists of flats, villas, warehouses, kiosk, lands, shops, labor camps and offices. By facilitating with best services, we have acquired more than thousands of satisfied customers. We can assure you that our company has the best and experienced staffs in all divisions, which include cleaning, management, security and maintenance.
നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ണുന്ന ഓരോ ഉരുളയ്ക്കും അമ്മയുടെ കൈപുണ്യത്തിന്റെ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകൾക്കൊപ്പം വീട്ടിലെ രുചി കൂടിയായാലോ?
ഇന്ത്യൻ കോഫി ഹൗസ്, ദോഹയിൽ ജൈദ ഫ്ലൈ ഓവറിന് സമീപം.
Call 44440902. Indian Coffee House. Indian Coffee House.
രുചികളുടെ കലവറ, Top Star Restaurant, Mukalina, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.